ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് PSC പരീക്ഷകൾക്കും മറ്റുള്ള മത്സര പരീക്ഷകൾക്കുമെല്ലാം സാധാരണ ചോദിക്കാറുള്ള എന്നാൽ നമ്മളെ കുഴപ്പിക്കുന്ന 20 ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ചോദ്യം നമ്പർ 1, കടൽ കാറ്റ് വീശുന്നത് എപ്പോൾ? ഉത്തരം പകൽ. ചോദ്യം നമ്പർ 2, കരക്കാറ്റ് വീശുന്നത് എപ്പോൾ? ഉത്തരം രാത്രി. ചോദ്യം നമ്പർ 3, ഘന ഹൈഡ്രജൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡ്യൂട്ടീരിയം. ചോദ്യം നമ്പർ 4, ഘനജലം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡ്യൂട്ടീരിയം ഓക്സൈഡ്. ചോദ്യം നമ്പർ 5, കൊച്ചിയുടെ ശില്പി എന്നറിയപ്പെടുന്ന കൊച്ചി രാജാവ്? ഉത്തരം ശക്തൻ തമ്പുരാൻ. ചോദ്യം നമ്പർ 6, കൊച്ചി തുറമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആധുനിക കൊച്ചിയുടെ പിതാവ്? ഉത്തരം റോബർട്ട് ബ്രിസ്റ്റോ. ചോദ്യം നമ്പർ 7, ദക്ഷിണ ഭോജൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ്? ഉത്തരം സ്വാതി തിരുനാൾ. ചോദ്യം നമ്പർ 8, ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ്? ഉത്തരം സ്വാതി തിരുനാൾ. ചോദ്യം നമ്പർ 9, ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം? ഉത്തരം ചന്ദ്രൻ. ചോദ്യം നമ്പർ 10, ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം? ഉത്തരം സൂര്യൻ. ചോദ്യം നമ്പർ 11, കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം? ഉത്തരം ചൊവ്വയുടെ ഫോബോസ്. ചോദ്യം നമ്പർ 12, നീലചന്ദ്രൻ എന്നറിയപ്പെടുന്നത് എന്തിനെ? ഉത്തരം ഒരു മാസത്തിനുള്ളിൽ ഉണ്ടാവുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനാണ് നീലചന്ദ്രൻ. ചോദ്യം നമ്പർ 13, ഇന്ത്യയിലെ പ്രസിദ്ധമായ വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്നതെവിടെ?
ഉത്തരം കാശ്മീർ. ചോദ്യം നമ്പർ 14. ഇന്ത്യയിലെ പ്രസിദ്ധമായ പുഷ്കർ തടാകം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം രാജസ്ഥാൻ. ചോദ്യം നമ്പർ 15. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള രാജ്യം? ഉത്തരം റഷ്യ. ചോദ്യം നമ്പർ 16. ലോകത്തിൽ ഏറ്റവും കുറവ് വിസ്തീർണമുള്ള രാജ്യം? ഉത്തരം വത്തിക്കാൻ. ചോദ്യം നമ്പർ 17. ലോകത്തിൽ ഏറ്റവും ആദ്യത്തെ സംസ്കാരം? ഉത്തരം സുമേറിയൻ സംസ്കാരം. ചോദ്യം നമ്പർ 18. ലോകത്തിലെ നിലവിൽ ഏറ്റവും കൂടുതൽ പഴക്കമുള്ള സംസ്കാരം? ഉത്തരം ചൈനീസ് സംസ്കാരം. ചോദ്യം നമ്പർ 19. മഴവില്ലുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ചോദ്യം നമ്പർ 20. മഴവില്ലുകളുടെ ദ്വീപ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹവായ് ദ്വീപ്.